നോക്കൂ നിങ്ങൾ, ചരിത്രത്തിലെ അത്ഭുതങ്ങളിലൊന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹയാത്ത്. അവിടുത്തെ ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടം ചരിത്രത്തിലെ ഏറ്റവും ഇരുൾ നിറഞ്ഞ കാലഘട്ടമാണ്. ആ കാലഘട്ടം പരിശോധിച്ചാൽ എല്ലാ വൃത്തികേടുകളും അവിടെ ഉണ്ട്. ബഹുദൈവാരാധന അതിൻ്റെ ഏറ്റവും വൃത്തികെട്ട അവസ്ഥയിലുണ്ട്. വ്യഭിചാരം അതിൻ്റെ ഏറ്റവും മോശമായ അവസ്ഥയിലുണ്ട്. കഅബക്കുള്ളിൽ വരെ വിഗ്രഹങ്ങൾ കയറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അതിനേക്കാൾ ഇനി എങ്ങോട്ടാ മോശമാവുക? കഅബയുടെ ഉള്ളിൽ വിഗ്രഹങ്ങൾ കയറിയിരിക്കുക എന്ന് പറഞ്ഞാൽ കൊള്ളയുണ്ട്, ചതിയുണ്ട്, വഞ്ചനയുണ്ട്, വൃത്തികേടുകളുണ്ട്, തോന്നിവാസങ്ങളുണ്ട്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു വീഴുന്നത് ഇതെല്ലാം ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലാണ്. അവിടുത്തെ ഏറ്റവും നല്ല തറവാട്ടിലാണ്, നല്ല ഭംഗിയുണ്ട്. അവരിൽ ഏറ്റവും ഭംഗിയുള്ളവർ അവിടെ നിന്നായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പദവിയുണ്ട്, അവിടുത്തെ ഇഷ്ടപ്പെടുന്നവരാണ് സമൂഹത്തിലുള്ളവരെല്ലാം. എല്ലാ വൃത്തികേടുകളും നിറഞ്ഞ് ചരിത്രത്തിൽ മനുഷ്യരുടെ സൃഷ്ടിപ്പിന് ശേഷം ഇത്ര വൃത്തികേടുകൾ നിറഞ്ഞൊരു കാലഘട്ടം കാണാൻ കഴിയില്ല. പാശ്ചാത്യർ വരെ അത് അംഗീകരിക്കാറുണ്ട്. അത്ര ഇരുൾ നിറഞ്ഞ കാലഘട്ടമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ട കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ജീവിച്ച് അവിടുന്ന് മദ്യം ഒരു തുള്ളി പോലും രുചിച്ചിട്ടില്ല, വ്യഭിചാരത്തിലേക്ക് ഒരിക്കൽ പോലും എത്തി നോക്കിയിട്ടില്ല, വിഗ്രഹത്തിന് മുൻപിൽ ഒരിക്കൽ പോലും വണങ്ങിയിട്ടില്ല. അവിടുത്തെ ജീവിതം എല്ലാ നജസ്സുകൾക്കിടയിൽ ജീവിക്കുമ്പോഴും അവിടുന്ന് പരിശുദ്ധമായ വജ്രം പോലെ ഏറ്റവും ശുദ്ധമായ ജീവിതമാണ്. ഏറ്റവും വൃത്തികേടിനിടയിൽ അവിടുന്ന് ജീവിച്ചിട്ട് ചരിത്രത്തിൽ ഏറ്റവും മോശമായ കാലഘട്ടം ഏതാണെന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച കാലഘട്ടമാണ്. പക്ഷെ ആ ജീവിതത്തിൽ അവിടുന്ന് ഒരു ഹറാമിലേക്കും വീണുപോയില്ല. ഇനി നിങ്ങൾ രണ്ടാമത്തെ ചോദ്യം ചോദിക്കുക, ചരിത്രത്തിലെ ഏറ്റവും നല്ല കാലഘട്ടം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച കാലഘട്ടമാണ്. അബൂബക്കറും ഉമറും ഉസ്മാനും അലിയും റളിയല്ലാഹു അൻഹും അജ്മഈൻ അവർ ജീവിച്ച കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിൽ ഏറ്റവും നല്ലവരാണ്. ഏറ്റവും നല്ല തലമുറയിൽ അവിടുന്ന് ഏറ്റവും നല്ലവരാണ്. ഏറ്റവും മോശം തലമുറയിൽ അതിൻ്റെ വൃത്തികേടുകളിൽ ഒരു ചെറിയ പങ്കുപോലും അവിടുത്തെ ജീവിതത്തിൽ, അവിടുത്തെ ശരീരത്തിൽ പുരണ്ടിട്ടില്ല. എന്ത് അത്ഭുതമാണിത്, എന്ത് അത്ഭുതമാണ്! സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹയാത്ത് എന്നത് അത് വലിയ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം കൊണ്ട് സത്യം ചെയ്തിട്ടുണ്ട്. വലഅംറുക്, അള്ളാഹുവിന്റെ റസൂൽ അങ്ങയുടെ ജീവിതം തന്നെയാണ് സത്യം. അതിൻ്റെ ഗാംഭീര്യം കൊണ്ടാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അത്ര വലിയ അത്ഭുതമാണ്. ഏറ്റവും വലിയ നന്മയുടെ ആളുകൾ ജീവിച്ച കാലഘട്ടത്തിൽ ഹദീസിൽ നോക്കൂ നിങ്ങൾ, സഹാബികളുടെ ഹദീസുകൾ നോക്കൂ. സഹാബികൾ പറയുന്നു, അനസ് ഇബ്നു മാലിക് പറയുന്നു, കാന അഹ്സനുന്നാസി ഖുലുഖൻ, അവിടുന്ന് ജനങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരായിരുന്നു. ആര് ജീവിക്കുന്ന സമൂഹത്തിലാണ് അവിടത്തെ കുറിച്ച് അത് പറഞ്ഞത്? അബൂബക്കർ ജീവിക്കുന്ന സമൂഹത്തിൽ, ഉസ്മാൻ ജീവിക്കുന്ന സമൂഹത്തിൽ, ഉമർ റളിയല്ലാഹു അൻഹു ജീവിക്കുന്ന സമൂഹത്തിലാണ് സഹാബികൾ പറയുന്നത് കാന അഹ്സനുന്നാസി ഖുലുഖൻ, ജനങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവത്തേക്കായിരുന്നു. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെക്കുറിച്ച് പറയാറുണ്ട്, ഹൈദർ എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണ് പറയുന്നത്? അദ്ദേഹത്തിന്റെ ധൈര്യം കാരണത്താലാണ്. അദ്ദേഹം ധൈര്യം കൊണ്ട് അറിയപ്പെട്ട ആളായിരുന്നു. അദ്ദേഹം പറയാണ്, കാന അഷ്ജഉന്നാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളിൽ ഏറ്റവും ധൈര്യമുള്ളവരായിരുന്നു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഹയാ മലക്കുകൾ വരെ ലജ്ജിക്കുന്ന രൂപത്തിലുള്ള ഹയാ ആണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സഹാബിമാർ പറയുകയാണ്, അവിടുത്തെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാകട്ടെ ഒരിക്കൽ പോലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലാത്ത ഒരു കന്യക, അവൾക്കുള്ള ലജ്ജയേക്കാൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലജ്ജയുണ്ടായിരുന്നു. ഏത് നന്മകളും കാന അജ്വദുന്നാസി ബിൽ ഖൈർ, അവിടുന്ന് ഏറ്റവും അധികം ദാനം ചെയ്തിരുന്നവരാണ്. സഹാബികൾ പറയാണ്, അവിടുന്ന് റമദാനിന്റെ അവസാനമെത്തിയാൽ അടിച്ചു വീശുന്ന കാറ്റുപോലെയായിരുന്നു അവിടുത്തെ ദാനധർമ്മങ്ങൾ. ഇബാദത്തുകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഉസ്മാൻ ഇബ്നു മദ്ഗൂനിനെ പോലെയുള്ള സഹാബിമാർ, ഇബാദത്തുകളിൽ നിറഞ്ഞു നിന്നിരുന്ന, അതിനുവേണ്ടി മാറിയിരുന്നിരുന്ന സഹാബികൾ ജീവിച്ച ആ കാലഘട്ടത്തിൽ സഹാബികൾ പറയുന്നു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിൽ ഏറ്റവും ഇബാദത്തുണ്ടായിരുന്നവരാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചില്ലേ, അള്ളാഹുവിന്റെ റസൂലെ, അവിടുന്ന് രാത്രി നിസ്കരിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലുകളിൽ നീര് കെട്ടിയിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, നബിയെ, ഇനി അങ്ങേക്ക് പാപങ്ങൾ മുൻപുള്ളതും വരാനിരിക്കുന്നതും പുറത്തു നൽകപ്പെട്ടിരിക്കുന്നു, എന്നിട്ടും എന്തുകൊണ്ടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്തായിരുന്നു? അഫലാ അകൂനു അബ്ദൻ ഷകൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകേണ്ടതില്ലേ? സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹയാത്ത് നിങ്ങളെടുത്ത് നോക്കൂ. ഏറ്റവും മോശമായ കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു ചെറിയ കണിക പോലും അവിടുത്തെ ജീവിതത്തിൽ കാണാനില്ല. ഉണ്ടായിരുന്നു എങ്കിൽ, അല്ലേ, നിങ്ങൾ ചോദിച്ചേക്കാം, നമ്മൾ അറിയാതെ പോയതാണെങ്കിലോ, ഉണ്ടായിരുന്നു എങ്കിൽ മക്കയിലെ മുശ്രിക്കുകൾ അത് പറയുമായിരുന്നു, അവർ വെറുതെ വിടില്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജാഹിലിയത്തിൽ എന്തെങ്കിലും ഒരു മോശത്തരം അവിടത്തേക്ക് ഉണ്ടായിരുന്നു എങ്കിൽ അവരത് പറയുമായിരുന്നു. മക്കയിലെ മുശ്രിക്കുകൾ നോക്കൂ നിങ്ങൾ, അവർ ഒരു ന്യൂനതയല്ലാത്ത കാര്യമാണ് ഒരാൾക്കൊരു ആൺകുഞ്ഞ് ജനിക്കാതിരിക്കുക എന്നുള്ളത്. അതുവരെ അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദിന് ആൺകുഞ്ഞില്ല. അതുവരെ ഒരു ന്യൂനതയായി പറയാൻ പറ്റാത്തൊരു കാര്യമാണത്. അതുവരെ അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം മോശത്തരം ഉണ്ടായിരുന്നെങ്കിൽ അവരത് പറയുമായിരുന്നു. പക്ഷെ ഒന്നുപോലും അവർ പറഞ്ഞില്ല, അവർക്ക് പറയാനില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂലെ, ഈ കുഫാറുകൾ ലാ യുകദ്ദിബൂനക, അവർ താങ്കളെ കളവാക്കുന്നില്ല, താങ്കളെ കളവാക്കാൻ അവർക്ക് സാധിക്കുകയില്ല. അവർ നിഷേധിക്കുന്നത് അള്ളാഹുവിന്റെ ആയത്തുകളെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹയാത്ത് ഏറ്റവും വലിയ അത്ഭുതമാണ്.